എന്റെ പേര് അഖിൽ, ഇപ്പോൾ 24 വയസ്സുണ്ട്. കോളേജ് കഴിഞ്ഞതും ഒരു IT കമ്പനിയിൽ പ്ലേസ്മെന്റ് കിട്ടി ഇങ്ങ് ബാംഗ്ലൂര് പോന്നു. ബാംഗ്ലൂര് വന്നതും എന്റെ ലൈഫ് ആകെ മാറി. ഞാൻ പറയാൻ പോകുന്നത് ഒരു ഉമ്മച്ചിക്കുട്ടിയുടെ കൂടെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. പണ്ടേ എനിക്ക് ഉമ്മച്ചിക്കുട്ടികളോട് ഒരു പ്രത്യേക താല്പര്യമായിരുന്നു. അവളുടെ പേര് റിസ്വ എന്ന റിസ്വാന. ഒരു സുന്ദരിക്കുട്ടിയാണ് അവൾ. ഞങ്ങൾ ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. കോളേജിൽ പഠിക്കുമ്പോൾ കുറെ ചെക്കന്മാർ അവളുടെ പിന്നാലെ നടന്നിട്ടുണ്ട്. പക്ഷെ ആർക്കും പിടികൊടുക്കാതെ അവൾ പാറി നടന്നു. പിന്നീട് അവളെ വളക്കാൻ പറ്റാത്ത തെണ്ടികൾ അവളെപ്പറ്റി അനാവശ്യം പറഞ്ഞു പരത്താൻ തുടങ്ങിയപ്പോ അവൾ വീട്ടിൽ പറഞ്ഞ് കല്യാണത്തിന് സമ്മതിച്ചു. അങ്ങനെ ദുബായിലുള്ള ഒരുത്തൻ അവളെ കെട്ടി. അതോടൊപ്പം പഠിത്തവും നിർത്തി. ഈയിടെ ഫേസ്ബുക്കിൽ അവൾ ഫ്രണ്ട് സജഷനായി വന്നു. ഞാൻ റിക്വസ്റ്റ് അയച്ചു. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അക്സെപ്റ്റ് ചെയ്തതായി നോട്ടിഫിക്കേഷൻ കണ്ടു. അവളും ബാംഗ്ലൂരാണ്. നിഫ്റ്റിയിൽ ഫാഷൻ ടെക്നോളജി പഠിക്കുന്നു. ഇതെന്താ ഇപ്പോ പെട്ടെന്ന് ഒരു പഠിത്തം? ഞാൻ മെസ്സേജ് അയച്ചു. ഹലോ, ഇതെന്താ ഇപ്പോ പെട്ടെന്ന് പഠിക്കാൻ ഒരു ആഗ്രഹം വന്നോ? ഹേയ്, നീ ബാംഗ്ലൂർ ഉണ്ടല്ലേ? അതല്ലടാ, വീട്ടിൽ കുറച്ചു പ്രശ്നങ്ങളുണ്ട്. ഞാനൊന്ന് മാറി നിൽക്കാം എന്ന് വിചാരിച്ചു ആണ് ഈ കോഴ്സ് ചെയ്യാൻ വന്നേ, അവൾ പറഞ്ഞു. എന്ത് പറ്റി? നിനക്ക് കുഴപ്പമില്ലെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ എന്റെ പഴയ ഒരു ഫ്രണ്ട് എന്ന നിലയിൽ തിരക്കി. കുഴപ്പമൊന്നുമില്ല, നീ അറിഞ്ഞു കാണുമെന്ന് വിചാരിച്ചു. നാട്ടിൽ ഒരുവിധം പേർക്കും അറിയാം. ഞാൻ ഡിവോഴ്സായി. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. അല്ലെങ്കിലും ഞാൻ എന്ത് പറയാൻ? പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ചെയ്യാവുന്നത് ഒന്ന് പോസിറ്റീവായി സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. ഞാൻ അറിഞ്ഞിരുന്നില്ല. വിഷമിക്കണ്ട, നീ ഒരു കഴിവുള്ള ആളാണ്. നിനക്ക് നല്ല will power ഉണ്ട്. ഇൻഡിപെൻഡന്റ് ആയി ജീവിക്കാൻ നിനക്ക് പറ്റും. ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കാൻ നിന്നാൽ അതിനെ ടൈം കിട്ടൂ. നിനക്ക് വരെ എന്നെ അറിയാം. എന്നിട്ടും ഞാൻ കെട്ടിയ ആ നാറിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഞാൻ പഠിക്കണമെന്ന് പറഞ്ഞതിൽ നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. സാരമില്ല, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ഒറ്റക്കുള്ളത് തന്നെയാ. ഇവിടെ എന്ത് കോഴ്സാണ് നീ ചെയ്യുന്നേ? ഞാൻ പോസിറ്റീവായി തന്നെ സംസാരം തുടങ്ങി. ഞാൻ ഒരു 1 ഇയർ ഡിപ്ലോമ ആണ് ചെയ്യുന്നേ. നീ ബാംഗ്ലൂർ എവിടെയാ? കോളേജിൽ നിന്നും പോയതിൽ പിന്നെ നിന്നെ കണ്ടിട്ടില്ല. ഇപ്പോ ആണ് ശരിക്കും ഒന്ന് ഫ്രീ ആയ പോലെ തോന്നുന്നേ. നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് കൂടണ്ടേ? അവൾ ചോദിച്ചു. അതെ, കുറെ നാളായി ഒന്ന് കണ്ടിട്ട്. ഈ വീക്കെൻഡ് നമുക്ക് മീറ്റ് ചെയ്യാം. നീ പറഞ്ഞാൽ മതി. ഞങ്ങൾ അതും പറഞ്ഞ് നമ്പർ കൈമാറി പിന്നെ ബൈ പറഞ്ഞു. ആ ആഴ്ച ഞങ്ങൾ പലപ്പോഴായി ചുമ്മാ മെസ്സേജ് ഒക്കെ അയച്ചു. മീറ്റ് ചെയ്യുന്നതിന്റെ തലേ ദിവസം അവൾ മെസ്സേജ് അയച്ചു. ഡാ, നമുക്ക് പബ്ബിൽ പോവാം. ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. എല്ലാരും രസമാണെന്നൊക്കെ പറയുന്നു. പക്ഷെ പരിചയമില്ലാത്ത ചെക്കന്മാരെ ഒക്കെ കൊണ്ട് അവളുമാർ വന്നാൽ പിന്നെ എനിക്ക് ആകെ വല്ലാണ്ടാവും.
അതുകൊണ്ട് അവർ വിളിച്ചിട്ടും ഞാൻ ഇതുവരെ പോയിട്ടില്ല. നമുക്ക് പോവാം. ഞാൻ നോക്കിയപ്പോ അവളോട് അടുക്കാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. അല്ലെങ്കിലും ഡിവോഴ്സ് ആയിട്ട് ഇപ്പോ ഏകദേശം ഒരു 8 മാസമായി കാണും. എന്തെങ്കിലും നടത്താൻ പറ്റിയ ഒരു ചാൻസ് ആണ്. പിന്നെ അവൾക്ക് പഴയ കെട്ടിയോനോടുള്ള വെറുപ്പ് വച്ചൊരു കൈ നോക്കാം. നീ ഇതുവരെ കുടിച്ചിട്ടില്ലെങ്കിൽ പബ്ബിൽ പോവണ്ട. ഞാൻ നിന്റെ വീട്ടിൽ വരാം, എന്തെങ്കിലും ഒരു കുപ്പി കൊണ്ട്. നീ അടിച്ചു ഫിറ്റായി ബോധം പോയാൽ പിന്നെ പാടാവും. ഞാൻ ഇത്തിരി കെയറിംഗ് ആയി തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എന്റെ വീട്ടിലേക്ക് വിളിച്ചു കുടിപ്പിച്ചു കിടത്തി ഞാൻ അവളെ വഴിതെറ്റിച്ചു എന്ന് അവൾക്ക് തോന്നരുത്. അയ്യോ അത് വേണ്ട. നിന്റെ വീട്ടിൽ വന്നാൽ കുഴപ്പമുണ്ടോ? ഇവിടെ ഞാൻ നിൽക്കുന്ന വീട്ടിൽ വീടിന്റെ അടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർ ചിലപ്പോ വേറെ ആരോടെങ്കിലും പറഞ്ഞു ഉപ്പച്ചി അറിയും. ഇനി അതും കൂടെ കേൾക്കാൻ എനിക്ക് വയ്യ. അങ്ങനെ കുടിച്ച് ഇത്തിരി ഓവറായാൽ ഞാൻ അവിടെ കിടക്കാം. എന്നിട്ട് ഞാൻ സൺഡേ രാവിലെ പോകാം. ക്ലാസ്സിലുള്ള ഫ്രണ്ട്സിന്റെ കൂടെ നന്ദി ഹിൽസ് പോവാണെന്ന് ഞാൻ ഇവിടെ ഉള്ളവരോട് പറയാം. ഓക്കേ. അവൾ അയച്ച മറുപടി ഞാൻ ഒന്നുകൂടെ വായിച്ചു. കൊള്ളാം, ഇതുവരെ അവൾ കുടിച്ചിട്ടില്ല. നാളെ ഒന്നും നടന്നില്ലെങ്കിലും അവളെ ഒന്ന് തൊട്ടുരുമ്മിയെങ്കിലും ഇരിക്കാമല്ലോ. എന്നാൽ അങ്ങനെ ചെയ്യാം. അതെ, ഇനി ഓരോരുത്തർ നാട്ടിൽ പോയി ആവശ്യമില്ലാത്തത് പറയും. ഇനി ഇതിന്റെ ഇടയിൽ നീ വെറുതെ അതും കൂടെ കേൾക്കണ്ട. ഞാനൊരു പുഞ്ചിരിയോടെ ആ മെസ്സേജ് അയച്ചു കൊടുത്തു. രാത്രി കിടക്കും മുന്ന് ഞാൻ അവളെ ഒന്ന് മനസ്സിൽ ഓർത്തു. ഏകദേശം ഒരു 5 അടി 5 ഇഞ്ച് പൊക്കം കാണും. തടിച്ച് അല്ലെങ്കിലും എനിക്കിഷ്ടമുള്ള പോലെ ഇത്തിരി ഉരുണ്ട ശരീരമാണ്. കോളേജ് യൂണിഫോമിൽ അവളുടെ തട്ടം എപ്പോഴും പൊന്തി നിൽക്കാറുണ്ട്. സൈഡിൽ നിന്നും നോക്കിയാൽ അവൾ ഉള്ളിൽ ചെറിയ 2 തണ്ണിമത്തൻ ഒളിപ്പിച്ചു വച്ചതുപോലെ തോന്നും. അവൾ ചുമ്മാ നടക്കുമ്പോഴും പിറകിൽ നിന്നും നോക്കിയാൽ തുള്ളിച്ചാടി പോകുന്നത് പോലെ തോന്നും. ഞാൻ അവളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ തുറന്നു. അവളിട്ട ഫോട്ടോകളെ നോക്കിയപ്പോൾ ഒരു മാലാഖയെ പോലെ. നല്ല വെളുത്ത നിറമാണ്, ചെറിയ ചുണ്ടുകൾ, ആപ്പിൾ ഷേപ്പിലുള്ള കവിൾ. അവൾ കോളേജിൽ പഠിക്കുമ്പോൾ പാടി എനിക്കയച്ച ഒരു പാട്ടിന്റെ ഓഡിയോ എന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എയർഫോൺ കണക്ട് ചെയ്തു. ആ പാട്ട് പ്ലേ ചെയ്തു. എന്നിട്ട് അവളുടെ ഫോട്ടോസ് നോക്കി അവളെ ആലോചിച്ച് ആ രാത്രി മെല്ലെ തള്ളി നീക്കി. അവളുടെ ശരീരം ഒരു ശില്പം പോലെ എന്ന് തന്നെ പറയാം. അവൾ ശരിക്കും എങ്ങനെ ഉണ്ടാവുമോ? എന്റെ മനസ്സിൽ അവളെയും അവളുടെ ശരീരത്തിനെയും കുറിച്ച് ഓരോ അനാവശ്യ ചിന്തകൾ മിന്നിമറഞ്ഞു. ഞാൻ എന്നെ തന്നെ അവൾക്കായി സമർപ്പിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. സാധാരണ പോലെ പകൽ പുകയിൽ തുടങ്ങി. പിന്നെ വീടെല്ലാം ഒന്ന് വൃത്തിയാക്കി. കുറച്ച് ചിപ്സ് സ്നാക്സ് ഒക്കെ വാങ്ങാനായി ഞാൻ പുറത്തു പോയി. കടയിൽ ചെന്നപ്പോൾ ഞാൻ ഒരു ഐറ്റം കണ്ടു. പുളി മിഠായി. അവൾക്ക് കോളേജിൽ വലിയ ഇഷ്ടമായിരുന്നു ഇത്. ഞാൻ അത് കുറച്ച് മേടിച്ചു. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾ ഒക്കെ വാങ്ങി. അപ്പോഴാണ് ഓർത്തത് അവളുടെ ഫസ്റ്റ് ടൈമാണ്. കട്ടനായാൽ ചിലപ്പോ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. പകരം വാള് കോരേണ്ടി വരും.
അപ്പോ 2 ക്രേൻബെറി ജ്യൂസ് വാങ്ങി. പിന്നെ വീടിനടുത്തുള്ള ഡ്രോപ്സിൽ പോയി ഒരു ഫുൾ ബക്കാർഡി വാങ്ങി. ബക്കാർഡി എന്നും നല്ലതേ വരുത്തിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് ബീഫും കുറച്ച് സോസേജും കൂടെ വാങ്ങി. മൊത്തത്തിൽ പരിപാടി കളറാക്കാനായിരുന്നു എന്റെ പ്ലാൻ. അവൾ ഉച്ചക്ക് 1 മണി ആയപ്പോൾ എപ്പോ കാണാം എന്ന് ചോദിച്ചു മെസ്സേജ് അയച്ചു. ഞാൻ വീട്ടിലുണ്ട്, എപ്പോ വേണമെങ്കിലും വന്നോളാൻ പറഞ്ഞ് ലൊക്കേഷൻ ഷെയർ ചെയ്തു. അവൾ വേഗം വരാം എന്ന രീതിയിൽ മറുപടി അയച്ചു. ഞാൻ ആദ്യം വിചാരിച്ചു കുക്ക് ചെയ്തു വെക്കാമെന്ന്. പിന്നെയാണ് ഓർത്തത് കുക്കിങ് ഒരുമിച്ച് ചെയ്താൽ അതിനും പല ഗുണങ്ങളുണ്ട്. അങ്ങനെ അവൾ ഒരു 3:30 ആയപ്പോൾ എത്തി. ഞാൻ ഒരു സാധാരണ ഡ്രസ്സും തട്ടവും ഇട്ട റിസ്വായെയാണ് പ്രതീക്ഷിച്ചേ. പക്ഷേ അവൾ എന്നെ ശരിക്കും ഞെട്ടിച്ചു. ഒരു ജീൻസും ബ്ലാക്ക് കളർ കോളറുള്ള ടീഷർട്ടുമായിരുന്നു അവളുടെ വേഷം. ശരിക്കും അവളെ കണ്ട് ഞാൻ ഞെട്ടി. കല്യാണം കഴിഞ്ഞു വരേണ്ട മാറ്റമെല്ലാം അവളിൽ പ്രകടമായിരുന്നു. ആളാകെ മാറിയല്ലോ, കണ്ടാൽ മനസ്സിലാവില്ല. ചുള്ളത്തി ആയിട്ടുണ്ട്, ഞാൻ അവളെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പണ്ട് ചുള്ളത്തി ആയിരുന്നില്ലെന്നാണോ നീ പറയണേ? അവൾ തിരിച്ചും കളി തമാശ രീതിയിൽ മറുപടി പറഞ്ഞു. അവളുടെ കയ്യിൽ ഒരു ബാക്ക് പാക്ക് ഉണ്ടായിരുന്നു. ഇതെന്താ പെട്ടിയും കിടക്കയും കൊണ്ടാണോ ഇറങ്ങിയേ? ഏയ്, ഞാൻ പറഞ്ഞില്ലേ അവരോട് നന്ദി പോവാൻ ഇറങ്ങിയെന്നാ പറഞ്ഞേ. ഇന്ന് ഫ്രണ്ട്സിനെ കണ്ടിട്ട് അവരുടെ കൂടെ നിൽക്കും. നാളെ വെളുപ്പിന് നന്ദി ഹിൽസ്. അങ്ങനെയാണ് അവരോട് പറഞ്ഞേക്കണേ. അപ്പൊ ഞാൻ എക്സ്ട്രാ ഡ്രസ് എടുത്തു. ഞാൻ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? അവൾ കാര്യങ്ങൾ വിശദമാക്കി. എന്ത് കുഴപ്പം? നീ ഇവിടെ നിന്നോളൂ, ഞാൻ സോഫയിൽ കിടക്കാം, നീ റൂമിൽ കിടന്നോളൂ രാത്രി ആവുമ്പോൾ. അങ്ങനെയാണ് പറഞ്ഞതെങ്കിലും എന്റെ മനസ്സിൽ മറ്റു പ്ലാനുകളുള്ളത് അവളെ അടിമുടി നോക്കി ഞാനൊന്ന് ഓർത്തു. അല്ല, നിനക്ക് വല്ല സെറ്റപ്പും ഉണ്ടെങ്കിൽ ഞാൻ ശല്യമാവുന്നില്ല, അവൾ ഒരു ആക്കിയ ചിരി തന്നുകൊണ്ട് പറഞ്ഞു. എനിക്ക് അങ്ങനെ സ്ഥിരമായി ആരുമില്ല, നീ പേടിക്കണ്ട. ഞാൻ കിട്ടിയാൽ മാത്രമേ ചെയ്യൂ എന്ന് അവൾ വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ചാണ് അത് പറഞ്ഞേ. ഇമ്മ, എനിക്കറിയാം നീ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ഭീകരനായിരുന്നല്ലോ. നിന്റെയും പൂർണിമയുടെയും ചുറ്റിക്കളി മുഴുവൻ പാട്ടായിരുന്നു. അവൾ കളിയാക്കി ചിരിച്ചു. ഒന്ന് പോയേ, അതൊക്കെ വെറുതെ പറഞ്ഞു പരത്തുന്നതാണ്. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. സത്യമായിട്ടും അത് വെറുതെ ആരോ പറഞ്ഞുണ്ടാക്കിയ കഥയാണ്. ഇമ്മ, ശരി, വിശ്വസിച്ചേക്കുന്നു, അവൾ ബാഗ് ഒരു സൈഡിൽ വച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട്? കൂടെ പഠിച്ചവരെ ഒക്കെ കാണാറുണ്ടോ? ഞാൻ അങ്ങനെ അധികം ആരെയും കാണാറില്ല. നാട്ടിൽ വച്ചു കണ്ടാലായി. ഇവിടെ അങ്ങനെ ഞാൻ കാണല് കുറവാണ്. ഞങ്ങൾ അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നും ജ്യൂസും പിന്നെ 2 ഗ്ലാസും കുപ്പിയും കൊണ്ടുവന്നു. പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? അവൾ ചോദിച്ചു. നീ എന്തായാലും ഇവിടെ നിൽക്കല്ലേ, അപ്പൊ പിന്നെ എന്ത് പ്രശ്നം? ഏയ്, ഒന്ന് ചോദിച്ചുനേ ഉള്ളൂ, അവൾ ഊറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്ക് ഇന്ന് കുക്ക് ചെയ്യാം. ആദ്യം രണ്ടെണ്ണം അടിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കുക്ക് ചെയ്തിട്ട് അടിക്കാം. ഓക്കെ ഓക്കെ. എന്താ കുക്ക് ചെയ്യാനുള്ളേ? അവൾ ചോദിച്ചു. ബീഫ് ഉണ്ട്, നമുക്ക് ഫ്രൈ ചെയ്യാം, പിന്നെ സോസേജും. അടിപൊളി, thank you ഡാ, അവൾ പറഞ്ഞു. എന്ത് thank you? ഞാൻ ചുമ്മാ ചോദിച്ചു.
എനിക്ക് കുറച്ചു നാളായി ആകെ വിഷമമാണ്. എല്ലാവരും ഓരോ കുത്തുവാക്കുകൾ പറയും. ഭയങ്കര കഷ്ടമാണ് നാട്ടിൽ പോയാൽ. ഞാൻ അങ്ങനെ ഒന്നിനും പോവാറില്ല. ഇത് ആദ്യമായിട്ടാണ് ഇത്ര നാളുകൾക്കിടയിൽ ഇങ്ങനെ ഒന്ന് അടിച്ചു പൊളിക്കാൻ പോകുന്നേ. അതിനാ നിന്നോട് thanks പറഞ്ഞേ. അതൊക്കെ വിട്. വെറുതെ നെഗറ്റീവ് ഒന്നും ആലോചിച്ച് മൂഡ് കളയണ്ട. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. നീ വിഷമിക്കണ്ട, ഞാനത് പറഞ്ഞു. അവളുടെ തോളിൽ സമാധാനിപ്പിക്കുന്ന പോലെ കൈവച്ചു. അവൾ എതിർപ്പൊന്നും കാണിച്ചില്ല. ഞാൻ ഗ്ലാസ് എടുത്ത് കട്ടിപ്പനായി രണ്ടെണ്ണം ഒഴിച്ചിട്ട് ജ്യൂസ് കൊണ്ട് ഗ്ലാസ് നിറച്ചു. അപ്പു ചിയേഴ്സ്. ഞങ്ങളുടെ ഗ്ലാസ്സുകൾ കൂട്ടിമുട്ടി. അവൾ ഒരു സിപ്പ് എടുത്തു. ഇത് വലിയ ചവർപ്പില്ലല്ലോ. ഞാൻ കേട്ടതുപോലെയല്ല, അവൾ അടുത്ത സിപ്പ് എടുത്തുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ നിനക്ക് സ്പെഷ്യലായി ഉണ്ടാക്കിയതാ. ഞാൻ രണ്ടെണ്ണം അടിച്ചു കുക്കിംഗ് തുടങ്ങാനായിരുന്നു പ്ലാൻ. പക്ഷെ ഞങ്ങൾ ഒരു 4 എണ്ണം അടിച്ചു. ഞാൻ ഒരു കുപ്പി കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിന്റെ ഫോം കണ്ടിട്ട് ഇതിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. നമുക്ക് കുക്ക് ചെയ്താലോ? He he he. പോടാ, എനിക്ക് ഇത് ഇഷ്ടായിട്ടോ. വാ, നമുക്ക് കുക്ക് ചെയ്യാം. അവൾ എഴുന്നേറ്റ് നിന്നപ്പോൾ ബാലൻസ് ഒന്ന് തെറ്റി. ഞാൻ വേഗം പിടിച്ചു. അവളുടെ നെഞ്ഞ് എന്റെ കയ്യിൽ തട്ടി. ഞാൻ അവളെ നേരെ നിർത്തി. പക്ഷെ കൈ എടുത്തില്ല. ഞാൻ പിടിച്ചു നടത്തണോ? മിക്കവാറും വേണ്ടി വരും. എന്നെ താഴെ ഇടല്ലേ, അവൾ പറഞ്ഞു. ഞാൻ അവളെ അരയിലൂടെ പിടിച്ചു കിച്ചണിലേക്ക് നടന്നു. അവളുടെ അരക്കെട്ടിൽ എന്റെ കൈ മുറുകി. അവിടം നല്ല പഞ്ഞി പോലെ. എന്താ മോന്റെ പിടുത്തത്തിൽ ഒരു വശപിശക്? അവൾ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചോദിച്ചു. സംസാരം ചെറുതായി കുഴഞ്ഞ പോലെ എനിക്ക് തോന്നി. വീഴണ്ട എന്ന് വിചാരിച്ചു പിടിച്ചതാ. ഞാൻ വിട്ടേക്കാം, ഞാൻ പറഞ്ഞു. പിടി വിട്ടപാടെ അവൾ താഴോട്ട് വീണു. എടാ ദുഷ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. നോക്കി നിൽക്കാതെ എഴുന്നേൽപ്പിക്കോ. ഞാൻ കേട്ടപാടെ കുനിഞ്ഞു അരക്ക് ചുറ്റും പിടിച്ചു പൊക്കി. പൊക്കിയത് നല്ല ബലത്തിലായിരുന്നു. അവൾ പൊന്തിയതും എന്റെ ദേഹത്തോട്ട് വന്ന് അമർന്നു. എന്റെ മുട്ടുകാൽ അവളുടെ വയറ്റിൽ തട്ടി. അവൾ ഒന്നും പറഞ്ഞില്ല. ഞാൻ അവളെ നോക്കി. മദ്യലഹരിയിൽ അവൾക്ക് നല്ല മൂഡ് സെറ്റായി എന്ന് ആ കണ്ണുകൾ പറഞ്ഞു. ഒരു നിമിഷം അങ്ങനെ നിന്നെങ്കിലും ഞാൻ അവളെ നേരെ നിർത്തി. ഞാൻ സോസേജ് ഉണ്ടാക്കാം, നിനക്ക് ഇരിക്കണോ? ഞാൻ ഐസ് ബ്രേക്ക് ചെയ്യാനായി ചോദിച്ചു. ഏയ്, ഞാൻ നിന്റെ കൂടെ നിൽക്കാം. എന്നെ ഈ സ്ലാബിൽ കയറ്റിയിരുത്തോ? ഒറ്റക്ക് കേറിയാൽ ചിലപ്പോ വീണ്ടും വീഴും, അവൾ മുഖത്ത് നോക്കാതെ ചോദിച്ചു. ഞാൻ ഇത്രയും നേരം പിടിച്ചതിൽ നിന്നും എന്റെ മുട്ടുകാൽ അവളുടെ വയറ്റിൽ തട്ടിയതിൽ നിന്നും എന്റെ നിയന്ത്രണം വിട്ട് നിപ്പാണ് എന്ന് അവൾക്ക് ഉറപ്പായിട്ടുണ്ട്. എന്നിട്ട് ഇനിയും എന്നെ കൊണ്ട് പൊക്കി ഇരുത്തിക്കണമെങ്കിൽ അവൾക്കും അതുപോലെ തന്നെ തോന്നിയിട്ടുണ്ടാവണമെന്ന് ഞാൻ മനസ്സിൽ ഓർത്തു. അവൾ പിൻഭാഗം സ്ലാബിന്റെ നേരെ തിരിച്ചു എന്നെ പേസ് ചെയ്തു നിന്നു. എന്നെ എടുത്തോളാൻ എന്നുള്ള മട്ടിൽ. ഞാൻ അവളുടെ അരയിൽ പിടിച്ചു പൊക്കി സ്ലാബിൽ ഇരുത്തി. നല്ല കനമുണ്ടല്ലോ, ഞാൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി.
നിനക്ക് പൊക്കി നല്ല ശീലമുണ്ടല്ലോ, അവൾ എന്റെ തോളത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഒരു സ്ഥിരമായി ആരുമില്ല. ബാംഗ്ലൂരല്ലേ, അപ്പോ പിന്നെ പലതും ചെയ്ത് പരിചയമുണ്ട്. എന്താ ഇഷ്ടക്കേടുണ്ടോ? ഞാൻ അടിച്ചിരിക്കുന്നത് കൊണ്ട് ഇത്തിരി ഓവർ കോൺഫിഡൻസ് വന്നോ എന്നൊരു സംശയം തോന്നി. അപ്പോ നീ കാഷ്വൽ ആയിട്ടേ റിലേഷൻഷിപ്പ് കാണാറുള്ളൂ? സീരിയസ് ആയിട്ട് ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നിനക്ക് താല്പര്യമില്ലേ? അവൾ അടിച്ചിട്ടാണെങ്കിലും ചോദിച്ചത് ബോധത്തോടെയാണ്. അതെ, അതല്ലേ നല്ലത്. കമ്മിറ്റഡ് ആയി കഴിഞ്ഞ് പിന്നെ തല്ലും വഴക്കും പിണക്കവും. എനിക്ക് അതൊന്നും കേട്ടു നിൽക്കാൻ താല്പര്യമില്ല. ഇതാവുമ്പോ അവർക്കും അറിയാം എനിക്കും അറിയാം ഇത് ഫിസിക്കൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട എന്ന്. ശരിയാണ്, എന്നെ കണ്ടില്ലേ, കോളേജിലെ ഓരോന്ന് കേട്ട് പാതി പഠിത്തം നിർത്തി കല്യാണം കഴിച്ചു. എന്നിട്ടോ ഇപ്പൊ തോന്നുന്നു ആ തെണ്ടികൾ പറഞ്ഞത് കേൾക്കാത്തവണ്ണം പഠിച്ചാൽ മതിയായിരുന്നു. നീ പറഞ്ഞത് ശരിയാ, ഒരു ജോലി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് നോക്കണം. ഇങ്ങനെ കാഷ്വലായി ഡേറ്റ് ചെയ്യുക. ഞാൻ ഇനി ഒരിക്കലും ഒരു കല്യാണം കഴിക്കില്ല. ഒന്ന് തന്നെ തന്ന അനുഭവം തന്നെ ധാരാളം. ദാ എന്റെ കൂടെ താമസിക്കുന്ന സകലതിനും ബോയ് ഫ്രണ്ട് ഉണ്ട്. ചിലവളുമാരൊക്കെ കണ്ട ഹിന്ദിക്കാരെയും തമിഴന്മാരെയൊക്കെ കൊണ്ട് അടയിരുത്തിയതുപോലെയാ നടപ്പ്. അത് കേട്ടപ്പോൾ ഇവൾക്ക് കുറച്ച് സദാചാര കോംപ്ലക്സ് ഉള്ള കൂട്ടത്തിലാണോ എന്ന് സംശയം തോന്നി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? വേണ്ടെങ്കിൽ വേണ്ട, ഇത് പറഞ്ഞത് മറന്നേക്ക്. ഞാനും ഒരു സീരിയസ് റിലേഷനിൽ പെട്ടെന്ന് അകപ്പെടാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു ശീലമില്ല. എന്റെ കൂട്ടുകാരികൾ ഇതൊക്കെ സിമ്പിൾ ആയിട്ടാണ് എടുക്കുന്നത്. എനിക്കെന്തോ ഒരു മടി. അവളുടെ പറച്ചിൽ കേട്ടിട്ട് അവൾ മറ്റേ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് എനിക്ക് മനസ്സിലായി. ബാംഗ്ലൂർ ലൈഫ് അവളുടെ ചിന്തകളിൽ നിന്നും വിപരീതമാണെങ്കിലും ഇവൾ ഇതൊക്കെ ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ് എന്ന് എനിക്ക് തോന്നി. അവൾ ചോദിച്ചു, ഞാൻ കല്യാണം കഴിഞ്ഞ് രുചിച്ചിട്ടുള്ളത് ഒരു തൊലികളഞ്ഞ നാടൻ പഴമാണ്. അതിനും ഒരു ചെറുപഴത്തിന്റെ രുചിയാണ് ഉണ്ടായിരുന്നത്. നിന്റെ ഫ്രിഡ്ജിൽ തൊലി കളയാത്ത ഏത്തക്ക വല്ലതും ഇരിപ്പുണ്ടോ? അവളുടെ ആ ഡേർട്ടി ചോദ്യം കേട്ട് ഞാനൊന്ന് തരിച്ചു. അവൾക്ക് അടിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാൻ തോന്നിയണോ അതോ അവൾക്ക് ശരിക്കും അങ്ങനെ സത്യമാണോ എന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. അവൾ എന്നെ തന്നെ നോക്കി, ഒരു ഉത്തരം പ്രതീക്ഷിച്ചു നിൽക്കുന്ന പോലെ. നീ കള്ളുംപുറത്താണോ? ഞാനൊന്ന് മാന്യനാവാൻ ശ്രമിച്ചു. അവൾ ചുവന്ന കിറുങ്ങിയ കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കി പറഞ്ഞു. ഞാൻ സീരിയസ് ആയി ചോദിച്ചതാടാ ഡേഷേ. ഇവൾ തെറിയൊക്കെ വിളിക്കുമോ എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ബട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇനി ഒരു റിലേഷൻഷിപ്പ് എനിക്ക് വേണ്ട. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരാളെ കിട്ടിയാൽ അപ്പോൾ ആലോചിക്കാം. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നില്ല, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ഈ വണ്ടി ഇത്രയും പെട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
എന്നെ എടുത്തോ എന്ന് പറഞ്ഞു എന്റെ കൂടെ പഠിച്ച മൊഞ്ചത്തി ഉമ്മച്ചിക്കുട്ടി ഇരിക്കുമ്പോൾ ഞാൻ എന്തിനാ വേണ്ട എന്ന് പറയുന്നേ? നീ ഒരു സുന്ദരി കുട്ടിയല്ലേ, ഞാൻ എന്തിനാ വേണ്ട എന്ന് പറയുന്നേ? ഞാൻ നിനക്ക് പഴുത്ത ഒരു ഏത്തക്ക തന്നെ എടുത്തു തരാം. ഞാൻ അവളുടെ അടുത്തോട്ട് ചേർന്ന് നിന്നു. ഹോ, ആണുങ്ങളൊക്കെ ഒരേപോലെയാ. അപ്പോളേക്കും അവൻ നിൽക്കുന്നത് നോക്ക്. ഞാൻ വെറുതെ പറഞ്ഞതാടാ പൊട്ടാ. കള്ളുംപുറത്ത് കളിയാക്കിയതാണെങ്കിലും ഈ പോക്ക് പോയാൽ പലതും നടക്കുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. എനിക്ക് വിശക്കുന്നു, നീ ആദ്യം എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി താ. അവൾ എന്നെ നോക്കി കൊച്ചു കുട്ടിയെ പോലെ ശാഠ്യം കാട്ടിക്കൊണ്ട് കൊഞ്ചി പറഞ്ഞു. അവൾ അന്നേരം കളി പറഞ്ഞതാണെങ്കിലും ഞങ്ങൾ രണ്ടു പേരുടെയും മനസ്സ് ആ സമയം ഒരേപോലെയാണ് ചിന്തിച്ചിരുന്നത് എന്നെനിക്ക് തോന്നി. ഞാൻ സോസേജ് ഉണ്ടാക്കാൻ തുടങ്ങി. എണ്ണ ചൂടായപ്പോൾ ഡോർ ബെൽ അടിച്ച ഒച്ച കേട്ടു. ഞാൻ പോയി നോക്കിയപ്പോൾ നേരത്തെ വിളിച്ചു പറഞ്ഞ കുപ്പി കൊണ്ട് വന്നേക്കുന്ന ഒരുത്തൻ. ഞാൻ ആ കുപ്പി വാങ്ങി അവന് പൈസയും കൊടുത്തു വിട്ടു. ഫുഡ് ഉണ്ടാകുന്നതിനിടയിൽ അവളെ ചൂടാക്കാൻ കുറച്ച് ചൂടൻ വർത്തമാനങ്ങൾ പറഞ്ഞു തുടങ്ങി. ഞാൻ അവളുടെ ശരീരത്തെ ഒന്ന് പുകഴ്ത്തി കൊടുത്തു. തടിയുള്ള പെണ്ണുങ്ങൾക്ക് മൊത്തത്തിൽ ഒരു കോംപ്ലക്സ് ആണ്. എനിക്കറിയില്ല, ഈ സൈസ് സീറോ എന്ന് പറഞ്ഞ് നടക്കണ അവളുമാരെ എങ്ങനെയാ ഒന്ന് മുറുകെ കെട്ടിപ്പിടിക്കുക, എല്ല് കുത്തില്ലേ? എനിക്ക് തടിയുള്ള പെൺപിള്ളാരെയാ ഇഷ്ടം. അവരെ കെട്ടിപ്പിടിക്കുമ്പോൾ തന്നെ ഒരു മനസ്സുഖമാണ്, ഒരു ആത്മശാന്തി കിട്ടുന്ന പോലെയുള്ള ഒരു ഫീൽ. അവൾ എന്നെ നോക്കി കിറുങ്ങി ഒരു കള്ളനോട്ടം നോക്കി. അവൾക്ക് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു. അവളുടെ വീട്ടിൽ എല്ലാവരും അവളെ തടിച്ചി എന്നാ വിളിക്കുന്നേ. ഞാൻ അവളോട് എനിക്ക് അവളുടെ ഷോൾഡറിൽ ഒന്ന് കടിക്കണമെന്ന് പറഞ്ഞപ്പോ അവൾക്ക് നാണം വന്നു. എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ നന്നായി പാടുപെട്ടു. ഫുഡുമായി അടുത്ത റൗണ്ട് അടിക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ഈ വട്ടം ഞാൻ അവളുടെ അടുത്തായിട്ട് സോഫയിൽ ഇരുന്നു. ഞങ്ങൾ ഓരോ പെഗ്ഗും കൂടെ അടിച്ചിട്ട് ഒരു സിനിമ ഇട്ടു. ഞാൻ അവളോട് കൂടുതൽ ചേർന്നിരുന്നു. അവൾ എന്റെ മേത്തോട്ട് ചാഞ്ഞു. ഞാൻ എന്റെ കൈ അവളുടെ തോളിലൂടെ ഇട്ട് ചേർത്ത് പിടിച്ചു. അവളുടെ ഭാഗത്തു നിന്ന് ഒരു എതിർപ്പും ഉണ്ടായില്ല. ആ സമയം അവളുടെ മണം നല്ല രസമായിരുന്നു. അവൾ ചെറുതായി വിയർത്തിരുന്നു. അവളുടെ വിയർപ്പ് നാറ്റം എന്നെ കള്ളിനേക്കാൾ മത്ത് കേറ്റി. ഞാൻ അവളുടെ തലയിൽ ചുംബിച്ചു. അവൾ എന്റെ കൈക്കുള്ളിൽ ഇരുന്നു കുണുങ്ങി. അവൾ എന്നെ നോക്കി ചിരിച്ചു. രണ്ടെണ്ണം വിട്ട് നിന്റെ കൂടെ ഇരിക്കാൻ ശരിക്കും നന്നായിട്ടുണ്ട്. ആ വഷളനെ ഒഴിവാക്കിയത് നന്നായി. ഇനി ആരെയും പേടിക്കണ്ടല്ലോ. ഇനി ഒരു തെണ്ടിയും എന്നെ നല്ല നടപ്പ് പഠിപ്പിക്കാൻ വരില്ല. ഞാൻ എനിക്ക് തോന്നും പോലെ ജീവിക്കും. നാക്ക് കുഴഞ്ഞുകൊണ്ട് അവൾ എന്തൊക്കെയോ പിറുപിറുത്തു. ഇവളെ കയറൂരി വിട്ടാൽ ഇവൾ ഇവളുടെ കുടുംബ ചരിത്രം മാറ്റിയെഴുതും എന്നെനിക്ക് തോന്നി. ഇതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ കോളേജ് കാലത്തെ അടക്കവും ഒതുക്കവുമുള്ള കൂട്ടുകാരി, ചില രാത്രി സ്വപ്നങ്ങളിലെങ്കിലും വന്ന് പോവാറുള്ള സ്വപ്നറാണി ഇതാ കള്ളും കുടിച്ച് പൂസായി എന്റെ വീട്ടിലെ സോഫയിൽ തൊട്ടുരുമ്മിയിരിക്കുന്നു.
ഞാൻ അവളുടെ തൊടുത്ത കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അവൾ തിരിഞ്ഞ് എന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണിൽ അടക്കി വയ്ക്കാൻ പറ്റാത്ത തീ ആളി കത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം ചുണ്ടുകൾ കോർത്തിണക്കി. ഒരു പ്രത്യേക അനുഭൂതി എന്നൊക്കെ പറയില്ലേ, ഞാൻ അതാണ് അനുഭവിച്ചത്. അവളുടെ ചെറു ചുണ്ടുകൾ ഞാൻ മെല്ലെ നുണഞ്ഞു കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾ എന്റെ ചുണ്ട് ശക്തിയായി കടിച്ചുമുറിച്ചു. എന്റെ ചോര പൊടിഞ്ഞു. അവൾക്ക് നന്നായി കള്ളും വികാരവും മൂത്തു എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവളെ സോഫയിൽ പതിയെ കിടത്തി. ഞാനൊരു കൈ അവളുടെ വസ്ത്രത്തിനു മേലെയായി വച്ചു. അവൾ ഒട്ടും എതിർത്തില്ല. എന്റെ ഈ ആഗ്രഹം പൂവണിയണം എന്നും അവൾക്കും മനസ്സിലുള്ളതായി എനിക്ക് തോന്നി. ഞാൻ മെല്ലെ ആ മാന്ത്രിക കുടങ്ങളെ തൊട്ടുരുമ്മാൻ തുടങ്ങി. അവളുടെ ആ മൂളലുകൾ എന്റെ ദേഹമാകെ പരവേശത്തിലാഴ്ത്തി. മെല്ലെ ആ തേൻവരിക്ക ഞാൻ നുകരാൻ തുടങ്ങി. ആ സമയം ഫ്രിഡ്ജിൽ ഒളിപ്പിച്ച ഏത്തക്ക അവളുടെ കൈകളാൽ അവൾ തൊലിച്ച് തലോടി. പഴത്തിന്റെ വഴുവഴുപ്പിൽ അവളുടെ കൈകൾ മെല്ലെ തെന്നി മാറാൻ തുടങ്ങി. അഖിലേ, എന്താടാ ഇത്? ഒരു ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. ഞാൻ ചെറിയ നാണത്തോടെ ചിരിച്ചു. എന്റെ നാക്ക് ഞാൻ പതിയെ അവളുടെ കഴുത്ത് ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. പോകുന്ന വഴിയെല്ലാം അത് ഉരസി ഉരസി ചിത്രങ്ങൾ കോറിയിട്ടു. വിയർപ്പ് കലർന്ന ഉപ്പുരസം എനിക്ക് അനുഭവപ്പെട്ടു. അവൾ ആ സോഫയിൽ ഞെരിപിരി കൊണ്ടു. ഞാൻ അവളുടെ കഴുത്തിൽ ചെവിയുടെ അടിയിൽ നിന്നും താഴോട്ട് പയ്യെ കടിച്ചു കടിച്ചു നീങ്ങി. അവൾ കുതറി മാറാൻ ശ്രമിച്ചു. എന്റെ പിടിക്കുള്ളിൽ പെണ്ണ് അടങ്ങി. അവളുടെ തേനൂറും ശബ്ദം കൊണ്ട് ഞാൻ കേൾക്കാൻ കൊതിക്കുന്ന സ്വരങ്ങൾ അവൾ ഉരുവിട്ടു തുടങ്ങി. ഡാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പ്ലീസ് നിർത്തല്ലടാ, പ്ലീസ്. അവൾ അങ്ങനെ എന്തൊക്കെയോ കെഞ്ചിക്കൊണ്ടിരുന്നു. ഞാൻ ചിലപ്പോൾ ഒരു മൃഗത്തെപ്പോലെയാണ്. എല്ലാം റഫായി കൈകാര്യം ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അത് കൂടെയുള്ള പെണ്ണിനും കൂടി ഇഷ്ടമാണെങ്കിൽ മാത്രം. ഞാൻ അവളുടെ കൈകൾ രണ്ടും മേലോട്ട് ആക്കി പിടിച്ചു. അവൾ കിതച്ചുകൊണ്ട് എന്നെ നോക്കി. കള്ളൻ എന്തോ പോലെ ആയി. കുറേ നാളായി എന്നെ ഇങ്ങനെ മയക്കല്ലേ, എന്റെ പിടിവിടും. കൺട്രോൾ പോയ രീതിയിൽ എന്നോട് അഭ്യർത്ഥിച്ചു. ഞാൻ തുടർന്നു. അവളുടെ നഖങ്ങൾ എന്റെ ദേഹത്ത് കൂടെ ഉരഞ്ഞു നീങ്ങി. ഞാൻ എന്റെ കൈകൊണ്ട് അവളുടെ കഴുത്തിനെ വരുതിയിലാക്കി. അവൾക്ക് ചെറുതായി ശ്വാസം മുട്ടി. എന്നാൽ സ്വയം മതിമറന്നതിനാൽ അവൾ അതൊന്നും വകവെച്ചില്ല. ഞാൻ അവളെ കൂടുതൽ ചൂടുപിടിപ്പിക്കാനായി എന്റെ താടി അവളുടെ കഴുത്തിൽ ഉരസി. അവൾക്ക് ഇക്കിളിയായി എന്ന് തോന്നുന്നു. അവളുടെ നഖങ്ങൾ എന്റെ പുറത്ത് അമർന്നു. അതൊരു സ്വപ്നം കാണാൻ പറ്റാത്ത തേരോട്ടമായിരുന്നു. ആ ഓരോ നിമിഷവും ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി. കിളിച്ചുണ്ടൻ മാമ്പഴത്തിന്റെ തേനൂറും കഷണം വകഞ്ഞ് മാറ്റിയത് ഒറ്റ വായിൽ അകത്താക്കിയത് പോലെ ആ മധുരം നാവിൽ ഒലിച്ചു പോകാതെ നിന്നു. ഞാൻ സോഫയിൽ കിടന്നു. ഒരു നിലവിളക്കിന്റെ രൂപത്തിൽ എന്റെ മൊഞ്ചത്തി എന്റെ അരക്ക് മുകളിൽ തളം കെട്ടി നിന്നു. അവൾ മെല്ലെ തുള്ളി കളിക്കാൻ തുടങ്ങി. എന്റെ ജീവിതത്തിൽ ഇത്രയും മധുരമുള്ള അനുഭൂതി അതുവരെ ഇല്ലായിരുന്നു. ആ ചാട്ടം ഞങ്ങളുടെ ശരീരത്തിലെ ഓരോ അണുവും സ്വകാര്യമായി ഇഴകിച്ചേർന്നു. ഓരോ കുതിപ്പും അവളുടെ ശക്തിയും ഞാൻ എന്നിലേക്ക് ആവാഹിച്ചു.
എന്നെ അവൾ അവൾക്കായി നുള്ളിയെടുത്തു. എന്നാൽ ആ തേരോട്ടം അവിടെ അവസാനിച്ചില്ല. ഉമ്മച്ചിക്കുട്ടിയുടെ ശക്തിയിൽ ഞാൻ എന്നെ തന്നെ നഷ്ടപ്പെടുത്തി. അവളുടെ പഴയ ഭർത്താവിനോടുള്ള ദേഷ്യവും വരിഞ്ഞ് മുറുക്കപ്പെട്ട അവളുടെ ചുറ്റുപാടുകളോടുള്ള അമർഷവും അവൾ അവിടെ എന്റെ വീട്ടിലെ സോഫയിൽ ഇരുന്ന് ചാടി തീർത്തു. ഞങ്ങൾ ഭൂമിയിലെ സ്വർഗത്തിന്റെ പടിവാതിൽക്കൽ ചെന്ന് മുട്ടി. ആ സ്വർഗകവാടം ഞങ്ങൾക്കായി തുറന്നു. ഞങ്ങളാ ഉദ്യാനത്തിൽ ഇണപിരിയാത്ത വണ്ടുകളെ പോലെ പാറി നടന്നു. ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയോ നിലത്തെത്തി. അവളും ഞാനും നന്നായി ക്ഷീണിച്ചു. പെട്ടെന്നെഴുന്നേറ്റ് അവൾ വാള വച്ചു. എന്റെ നെഞ്ചിലെ രോമങ്ങളിൽ അവൾ കക്കിയ കശപ്പായി. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് ഒരുമിച്ച് കുളിക്കാൻ കയറി. പിന്നെ ആ ഷവറിനടിയിൽ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കുളിച്ച് വൃത്തിയായി. അതിനിടയിൽ ആ തണുത്ത ജലത്തിന്റെ ഒഴുക്കിനനുസരിച്ചു ഞങ്ങൾ ഒരു തവണ കൂടി ഇഴുകിച്ചേർന്നു. പിന്നെ ആ രാത്രി മേടിച്ച മദ്യം മുഴുവൻ ഞങ്ങൾ കാലിയാക്കി. ഒട്ടും ബോധമില്ലാതെ ക്ഷീണത്തോടെ കെട്ടിപ്പുണർന്ന് ഉറങ്ങി.